തൊടുപുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു. ശ്രാവണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ നടത്തി വന്നിരുന്ന വിവിധ ആഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്. തൊടുപുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രാവണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ നടത്തി വന്നിരുന്ന ഓണാഘോഷ പരിപാടികൾക്ക് സമാപനമായി. ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ, വടംവലി എന്നീ മത്സരങ്ങളോടെയായിരുന്നു ഓണാഘോഷങ്ങളുടെ തുടക്കം. തുടർന്ന് ഇരുപത്തെട്ടാം തീയതി വരെ ക്ലബ് ഹാളിൽ ആരംഭിച്ച ഷട്ടിൽ, ടേബിൾ ടെന്നീസ് തുടങ്ങിയ ഇൻഡോർ മത്സരങ്ങൾ സമാപന ദിവസത്തെ വടംവലിയോടെ സമാപിച്ചു. മാവേലിയെ വരവേൽക്കാൻ അൻപതിൽ പരം വനിതകൾ അണിനിരന്ന മെഗാ തിരുവാതിര ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയുടെ പ്രധാന സവിശേഷതയായിരുന്നു. സമാപനത്തിനോട് അനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ മഹാബലി തമ്പുരാൻ ഓണസന്ദേശം നൽകി. ചടങ്ങിൽ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം ലയൺസ് ക്ലബ് പ്രസിഡന്റ് അജീബ് പുരുഷോത്തമൻ നിർവഹിച്ചു. Secretary Doctor Boney Jose Tom, Recreation Committee Chairman Thomas George, Lioness President Anjali Ajeev, Secretary Elsa Boney, Treasurer Beena Saji തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Thodupuzha.
Light weight ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. പണയത്തിലിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. Exchange offer. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. പെരുനിലം Jewellers, Kanjiramattom Junction, Market Road, Thodupuzha.